ഷാനവാസിന് ആദിലൊരു നോട്ടം നോക്കിയേക്ക്, എജ്ജാതി നോട്ടം. കാരണം ഷാനവാസ് അതോടുകൂടി കഴിഞ്ഞെന്ന് തന്നെ പറയാം. കാരണം അജ്ജാതി നോട്ടാണ് ഷാനവാസിനെ ആദില നോക്കിയത്. അതിന്റെ കാരണം എന്നാന്ന് പറയുന്നത്, നേരത്തെ ആര്യനും ഷാനവാസും തമ്മിൽ വലിയൊരു വഴക്ക് നടക്കുകയും അതൊരു ഫിസിക്കൽ അസോൾട്ടിലേക്കൊക്കെ നീങ്ങുകയും ചെയ്യുന്ന സ്റ്റേജ് എത്തിയപ്പോൾ ഇവരെ നടുക്ക് വീണ് ഷാനവാസിനെ പിന്തിരിപ്പിച്ചത് അനീഷാണ്. നമുക്ക് ആ പ്രശ്നം അവിടെ കഴിഞ്ഞു, അത് നമ്മൾ മാറ്റിവെക്കാം. ഇപ്പോഴിതാ പെൻസിൽ വട്ടം എന്നൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. രണ്ട് ടീമുകളിലായിട്ടാണ് ഈ ടാസ്ക് നടക്കുന്നത്. ഒരു ടീമിൽ ആദില, നൂറ, ഷാനവാസ്, അനുമോളൊക്കെയാണ്. ഒരു കയ്യിൽ ഒരു വിരൽ ഉപയോഗിച്ച് പെൻസിൽ പ്രസ് ചെയ്ത് പിടിക്കുക, മറ്റൊരാൾ മറ്റേ കയ്യിൽ വിരൽ ഉപയോഗിച്ച് ആ പെൻസിലിന്റെ മറ്റേ അറ്റം പ്രസ് ചെയ്ത് പിടിക്കുക. അങ്ങനെ പെൻസിൽ താഴെ പോകരുത്, ഈ വിരൽ വെച്ച് ബാലൻസ് ചെയ്തിട്ട് ഒരു റൗണ്ട് പോലെ ആൾക്കാർ നിന്ന് ഇങ്ങനെ മുന്നോട്ട് നടക്കണം. അങ്ങനെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതാണ് ടാസ്ക്. ആ ടാസ്കിൽ ഷാനവാസിന്റെ ഒരു വിരൽ വെച്ച് പ്രസ് ചെയ്യുന്ന തൊട്ടപ്പുറത്ത് ആ പെൻസിലിന്റെ ബാലൻസ് ചെയ്ത് വിരൽ വെച്ച് നിർത്തുന്നത് ആദിലയാണ്. ആദില ആ ടാസ്കിൽ ഒന്ന് തെറ്റിപ്പോയെന്ന് തോന്നുന്നു. അതിന് ഷാനവാസ് വലിയ രീതിയിൽ ആദിലിന്റെ അടുത്ത് ഷൗട്ട് ചെയ്യുമ്പോൾ ആദില തിരിച്ച് ഷാനവാസിനെ ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ പെങ്ങൾ കുട്ടിയാണ് അല്ലെങ്കിൽ ഇക്കയാണെന്നൊരു കാര്യമില്ല, എടുത്തു ചാട്ടം കോപം നിയന്ത്രിച്ചില്ലെങ്കിൽ ഏത് പെങ്ങളും പൊട്ടിത്തെറിക്കുന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഷാനവാസ് ഇത്തോതിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് ഷാനവാസ് സ്വയം കുഴി തോണ്ടുന്ന ഒരു അവസ്ഥയായി മാറും. കോപം നിയന്ത്രിക്കണം എന്നതാണ്. എന്തായാലും ഷാനവാസിനെ കുറിച്ചുള്ളൊരു നിങ്ങളുടെ അഭിപ്രായം ഒരു കമൻറ്റായി രേഖപ്പെടുത്തുക. ഇപ്പോൾ വന്നൊരു പ്രൊമോ ആണിത്.